ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 121-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 42-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. മദ്രസയുടെ ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡികയുടെ പകുതി ഭാഗത്താണല്ലോ നമ്മൾ കഴിച്ച് നിർത്തിയത്. എന്ന് വെച്ചാൽ തമ്പുരാന്റെ സാന്നിധ്യവും സാമീപ്യമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും എടുത്തു ചാടി പുറത്തേക്ക് പോകുന്ന ഒരു അനുഭവം ചിലപ്പോൾ നമുക്കുണ്ടാവാം. ആ ഒരു അപകടം എങ്ങനെ മറികടക്കണം, അവിടെ എന്ത് കരുതലെടുക്കണം, അതുണ്ടാകാതെ എങ്ങനെ സൂക്ഷിക്കണം, ഉണ്ടായാൽ എന്ത് ചെയ്യണം, ഇതൊക്കെ മദ്രസ പറയുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി, പക്ഷെ ശത്രുപക്ഷത്ത് ചേർന്നിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ഇത്തരുണത്തിൽ ഹർമ്മ്യത്തിനുള്ളിൽ വസിക്കുന്ന മഹാരാജാവ് അവരുടെ നന്മനസ്സ് കണ്ട് മനസ്സലിഞ്ഞ് അവരെ തൻ്റെ പക്കലേക്ക് ആകർഷിക്കുവാൻ തിരുമനസ്സാകുന്നു. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി ചാടിയൊന്ന് പോയി, പക്ഷേ ശത്രുപക്ഷത്ത് ചേർന്നിട്ടില്ല, തിരിച്ചു കയറി വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത്ര ധൈര്യം വരുന്നില്ല. പുറത്തെ കാര്യങ്ങളുടെ ആകർഷണം ഒരു വശത്തുണ്ട്, അകത്തോട്ട് കയറുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിനിടയിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അകത്ത് കയറാൻ പറ്റാതെ വിഷമിക്കുമ്പോൾ അകത്തുള്ള മഹാരാജാവ് നല്ല തമ്പുരാൻ പ്രത്യേകമായ വിധം നമ്മെ അകത്തോട്ട് കയറ്റുവാനായിട്ട് ഇടപെടുന്നു എന്ന് മദ്രസ പറയുകയാണ്. ഇത് വളരെ മനോഹരമാണ് മദ്രസ പ്രതിപാദനം. ഒരു നല്ല ഇടയൻ എന്ന വണ്ണം ശ്രുതിമധുരമായ ഒരു നേരിയ ചൂളം വിളി കൊണ്ട് തൻ്റെ സ്വരം അവർക്ക് ശ്രവ്യമാക്കുന്നു. ആ ചൂളം വിളി അവർക്ക് പോലും ശരിയായി കേൾക്കാൻ വയ്യാത്ത വണ്ണം അത്ര ലോലമാണ്. അത് ശ്രദ്ധിക്കുവാനും തന്നെ വിട്ടകന്ന് നശിക്കാതെ സദനത്തിലേക്ക് മടങ്ങുവാനും അദ്ദേഹം അവരെ സഹായിക്കുന്നു. ഇടയന്റെ ആ ചൂളംവിളി എത്ര മോഹനമാണെന്നോ! അത് കേട്ട് കഴിയുമ്പോൾ ബാഹ്യവസ്തുക്കളുടെ കുരുക്കെല്ലാം തകർത്ത് കളഞ്ഞ് അവർ വീണ്ടും ഹർമ്മത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ദിവസം പറഞ്ഞ ആ വചനരംഗം യോഹന്നാൻ 21 ഒന്നുമുള്ള വാക്യങ്ങളിൽ പത്രോസിന്റെ അനുഭവം തന്നെ എടുത്താൽ ഇത് അമത്രസ്യ പറയുന്ന ഈ സ്റ്റേജുകൾ മുഴുവൻ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എൻ്റെ ഉള്ളിൽ കിട്ടുകയാണ്. എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന പത്രോസ് ഒരൊറ്റ പോക്ക് പോയി, മീൻ പിടിക്കാനൊന്നും കിട്ടിയില്ല, സംഗതി ദുരന്തമായി പോയി, വെറുതെ ദുരിതമായി പോയി, നാണക്കേടായി പോയി, ഒരു ഉപകാരം ഉണ്ടായില്ല, തിരിച്ചു വരികയാണ്. അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥ. അങ്ങനെ വരുന്ന ഈ അപ്പസ്തോലന്മാരെ ഈശോ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്? വളരെ സൗമ്യതയോടെ സ്നേഹത്തോടെ ഈശോ അവരുടെ പോക്കും ഒന്നും കിട്ടാത്ത അവസ്ഥയും തിരിച്ചുവരവും കണ്ടിട്ട് ഒട്ടും കുറ്റപ്പെടുത്താതെ ആ കടൽ തീരത്ത് വന്ന് നിന്ന് അവരിങ്ങനെ വരുമ്പോൾ വിളിച്ചു ചോദിക്കുക, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? ഉച്ചത്തിൽ ചോദിക്കുകയാണ്. നാണം കെടുത്തത് കുറ്റപ്പെടുത്തുന്ന പരിഹസിക്കുന്ന ഒന്നുമില്ല സ്വരത്തിൽ. അതുകൊണ്ട് ഇവര് കുഞ്ഞുങ്ങളെ പോലെ തന്നെ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഈശോയുടെ മറുപടി നമുക്കറിയാം, വലതുവശത്ത് വീശിക്കേ. എന്തത് അനുസരിക്കാതിരിക്കാൻ തോന്നിയില്ല. അവർ വലതുവശത്ത് വീശി ഇഷ്ടംപോലെ മീൻ, വലിയ മത്സ്യം 153 എണ്ണം ആ വലയിൽ കയറിയെന്ന് നമ്മൾ വായിക്കുകയാണ്.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് യോഹന്നാന് പെട്ടെന്ന് മനസ്സിലാകുന്നത്, വലതുവശത്ത് വല വീശിയിട്ട് ഇഷ്ടംപോലെ മീൻ കിട്ടുന്നൊരു അനുഭവം 3 വർഷം മുമ്പ് ഉണ്ടായതാണ്. അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. അപ്പൊ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി യോഹന്നാൻ പെട്ടെന്ന് മനസ്സിലായത് കർത്താവാണ്. അവിടെ യോഹന്നാൻ വിളിച്ചു പറയുന്നത് നമ്മുടെ കർത്താവാണ് ആ നിൽക്കുന്നത്. അപ്പൊ പത്രോസ് എടുത്ത് ചാടുകയാണ്. പെട്ടെന്ന് തുണിയൊക്കെ എടുത്ത് മേത്ത് ചുറ്റിയിട്ട് എടുത്ത് വെള്ളത്തിലേക്ക് ചാടി, വള്ളവും മീനും എല്ലാം ഉപേക്ഷിച്ചിട്ട്, പണ്ടൊന്നും ഉപേക്ഷിച്ചതാണ്, ഇപ്പൊ വീണ്ടും വള്ളം എടുത്തോണ്ട് പോയതാണ്, ഒന്നും കിട്ടിയില്ല. രണ്ടാമത് ഒന്നര പത്രോസ് ഉപേക്ഷിക്കുക, നിറഞ്ഞ വല വള്ളം ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ കർത്താവിനെ മതി. കണ്ട പത്രോസ് എടുത്ത് ചാടി നീന്തി കർത്താവിന് പക്കലേക്ക് ഓടി വരികയാണ്. വന്നാൽ കാൽക്കലേക്ക് വന്ന് വീണ് കണ്ട് കർത്താവേ. അപ്പൊ ഇത് മധുരമായൊരു അനുഭവമാണെന്ന് ഇവിടെ അമ്മത്രേസ്യ പറയാണ്. നേരിയൊരു ചൂളം വിളി, ഇടയന്റെ നേര് ചൂളം വിളി. അത് കേൾക്കുന്ന ആടുകളെ പെട്ടെന്ന് വഴി തെറ്റുമ്പോൾ തിരിച്ചറിഞ്ഞിട്ട് തല പൊക്കുന്ന ഒറ്റ ഓട്ടമാണ് ഇടയന്റെ പക്കലേക്ക്. ഓ, എന്തൊരാശ്വാസം! ആ ഓട്ടം പത്രോസ് നീന്തി വന്ന് ഈശ്വര കാൽക്കലേക്ക് വരുമ്പോഴേക്കും ചെയ്യുന്നത്. അപ്പൊ അമ്മത്രേസ്യ പറയുന്നത് വളരെ മനോഹരമാണ്. ഒരു നല്ല ഇടയൻ എന്ന വണ്ണം ശ്രുതിമധുരമായ ഒരു നേരിയ ചോളം വിളി കൊണ്ട് തന്റെ സ്വരം അവർക്ക് ശ്രവ്യമാക്കുന്നു. പരുഷമായിട്ടൊന്നുമല്ല, നേരിയ ചോളം വിളി. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ വല്ലതും ഉണ്ടോ? വലതുവശത്ത് വീശിക്കേ. കണ്ടോ, വളരെ എന്നതാ ആദരവോടെ സ്നേഹത്തോടെ ഒരു കുറ്റപ്പെടുത്തലും മുറിപ്പെടുത്തലും ഞടുക്കം ഒന്നും കൊടുക്കാതെ നേരിയ ചോളംവിളി പോലെ വരുന്ന ഗുരുവിന്റെ സ്വരം. ആ ചോളംവിളി അവർക്ക് പോലും ശരിയായി കേൾക്കാൻ വയ്യാത്തവണ്ണം അത്ര ലോലമാണ്. അതിനെ വേണേ അവഗണിച്ചു പോകാൻ എല്ലാ സാധ്യതയുണ്ട്. ആരാ അത്? അതിനോട് വേറെ പണി നോക്കാൻ പറ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വള്ളം അടുപ്പിക്കുക പോലും ചെയ്യാതെ വേണേ ഇപ്പുറത്തൊരു വള്ളം കൂടി വേണേ ഇവർക്ക് പോകാം. രണ്ട് തെറിയും പറഞ്ഞിട്ട് വെളുപ്പാങ്കാലത്ത് ഒരുത്തൻ വന്ന് നിൽക്കുക മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്, മനസ്സില്ല ഒരുപാട് ഇങ്ങനെ വേണം ചിന്തിക്കാൻ പറ്റും. അപ്പൊ അത്ര ലോലമായിട്ട് ദൈവം ഇടപെടുന്നത്. അപ്പൊ നമ്മുടെ ദൈവത്തിലും നമ്മുടെ ഇങ്ങനെ ഓരോ വേണ്ടാത്ത വഴിക്കിടയ്ക്ക് തമ്പുരാനെയൊക്കെ മറന്നു ഇട്ടിട്ടും പ്രാർത്ഥന ഉപേക്ഷിച്ചും ചിട്ടകളെല്ലാം വെടിഞ്ഞുമൊക്കെ അലുമിച്ചിട്ടയെല്ലാം വെടിഞ്ഞൊക്കെ വേണ്ടാത്ത വഴിക്ക് പിന്നെ ഇറങ്ങിപ്പോയി നമ്മൾ ഒരിടത്തും കിട്ടുന്ന ഒരു കരുത്തില്ല, ആശ്വാസമില്ല, കാര്യങ്ങൾ ശരിയായില്ലെന്നറിയാം, എന്നാ ചെയ്യേണ്ടത്, തമ്പുരാനൊക്കെ തിരിച്ചു വന്നാലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പം തമ്പുരാൻ വളരെ ലോലമായി നമ്മുടെ ഉള്ളിൽ ക്ഷണിക്കും, വന്നേ ഒരു ധ്യാനം കൂടിക്കേ, ആ വചനം എടുത്ത് ഒന്നുകൂടെ കേട്ട് ഒന്ന് കുമ്പസാരിക്കാണ്ട് അങ്ങോട്ടൊന്ന് പോക്കേ, ആ ഏകദിന ധ്യാനം പോയി കൂടിക്കേ. എന്തെങ്കിലും ഒരു നല്ല ഒരു പ്രചോദനം വളരെ ലോലമായ രീതിയിലാണ് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇട്ട് തരും. അത് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ നിർബന്ധിക്കുകയല്ല, തിരിച്ചറിയണം. ഇടയന്റെ നേരെ ചോളമ്പളി കേട്ട് പ്രതികരിക്കുന്ന ആടിനെ പോലെ, കുഞ്ഞാടിനെ പോലെ നമുക്കും പ്രതികരിക്കാൻ സാധിക്കണം. യോഹന്നാൻ അത് കേട്ടു, പത്രോസ് പ്രതികരിച്ചു. അത് ശ്രദ്ധിക്കുവാനും തന്നെ വിട്ടകന്ന് നശിക്കാതെ സദനത്തിലേക്ക് മടങ്ങുവാനും അദ്ദേഹം അവരെ സഹായിക്കുന്നു. അപ്പം ദൈവം തന്നെ ഉള്ളിരുന്നുകൊണ്ട് ഇങ്ങനെ സഹായിക്കും. അതാണ് ഈശോ ചെയ്യുന്നത്, അവരെ സഹായിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ പിടിച്ച മീൻ കുറച്ച് കൊണ്ടുവന്നേ. തമ്പുരാൻ ഈശോ അവിടെ ഇവരുടെ ഒന്നും സഹായമില്ലാതെ തീയും ഉണ്ടാക്കി, അടുപ്പം ഉണ്ടാക്കി, പാത്രം ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിനകത്ത് മീനും വെച്ച് ചുട്ട് അപ്പം ഉണ്ടാക്കി റെഡിയാക്കിയിരിക്കുക. ഇത്ര ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഈ 12 പേർക്ക് തിന്നാൻ, വയറ് നിറയെ തിന്നാൻ മാത്രം ഉണ്ടാക്കാൻ ഈശോയ്ക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ തനിക്ക് തന്നെ എത്ര ഇല്ലാത്ത മട്ടിൽ അവരെ പിടിച്ചുകൊണ്ട് വന്ന് മീനും കൂടെ അല്പം ചോദിച്ച് വാങ്ങിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അതും കൂടെ കൂട്ടി അവർക്ക് കൊടുക്കുമ്പോൾ ഈശോ എന്തുമാത്രമാണ് അവരുടെ മനസ്സിനൊരു നാണക്കേട് വരാതെ, അവമാനം തോന്നാതെ, മുറിവേൽപ്പിക്കാതെ, കുറ്റപ്പെടുത്തേണ്ട നേരിയ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ അവരെ സഹായിക്കുകയാണ്. വചനത്തിന്റെ കരുത്ത് തിരിച്ചറിയാനും തൻ്റെ കൂടെ നടക്കുന്നതിൻ്റെ മഹത്വം തിരിച്ചറിയാനും വള്ളവും വലയും അങ്ങനെ ലോകത്തിന്റെ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പറഞ്ഞ എല്ലാം ഉപേക്ഷിക്കുന്നത് എത്രയോ സുഖപ്രദമാണ്, എത്ര അഭികാമ്യമാണെന്നുള്ള ബോധ്യം ആഴപ്പെടുത്താനെല്ലാം ഈശോ അതുവഴി സഹായിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. ഇടയന്റെ ആ ചൂളംവിളി എത്ര മോഹനമാണെന്നോ അമ്മ ത്രേസ്യക്ക് തന്നെ അനുഭവം കാണും തീർച്ചയായിട്ടും. നമുക്ക് എല്ലാവർക്കും നമ്മളിത് ഈ ഒരു ഭാഗം ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ചില അനുഭവങ്ങൾ മനസ്സിൽ വരുന്നുണ്ട്. നമ്മൾ തല കുലുക്കുന്നത് എനിക്ക് ഭാവനെ കാണാൻ പറ്റും. നിങ്ങൾ പലരും ഒരു പുഞ്ചിരി വരുന്ന എനിക്ക് കാണാൻ പറ്റും. അച്ഛാ ശരിയാണ്, ഇതുപോലെ ഞാൻ പല പ്രാവശ്യം ഇറങ്ങിപ്പോയതാ, പിന്നെ തിരിച്ച് കയറി വന്നതാണ്. തമ്പുരാൻ എത്ര ഭംഗിയായിട്ട് ചെയ്തത് അമ്മ ത്രേസ്യ മനോഹരമായിട്ട് വിവരിക്കുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ ബാഹ്യ വസ്തുക്കളുടെ കുരുക്കെല്ലാം തകർത്ത് കളഞ്ഞ് അവർ വീണ്ടും ഹർമ്മത്തിൽ പ്രവേശിക്കും. അപ്പൊ പിന്നെ എല്ലാം മേലുകീഴ് നോക്കാതെ പൊട്ടിച്ചെറിഞ്ഞിട്ട് എല്ലാം വിട്ടൊരു സമർപ്പണമാണ്, ഒരു പുത്തൻ ആരംഭമാണ്. ആത്മീയ ജീവിതം നിരന്തരമായി ആരംഭിക്കേണ്ട ജീവിതമാണെന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതാണ് പത്രോസിനോട് ഈശോ ചോദിക്കുന്നത്. പത്രോസ് നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണല്ലോ, യോനയുടെ പുത്രനായ ശിമയോനെ എല്ലാവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. വീണ്ടും ചോദിക്കുക രണ്ടാമത്, മൂന്നാമത് ചോദിക്കുന്നു. ഉള്ളു നൊമ്പരപ്പെട്ട് കരഞ്ഞുകൊണ്ട് പത്രോസ് പറയണ, കർത്താവേ നിനക്കെല്ലാം അറിയാം, ഞാൻ നിന്നെ ഇട്ടിട്ട് പോകുന്നതും തള്ളി പറയുന്നതും, എന്നാലും നിന്നെക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്ന എല്ലാം നിനക്കറിയാം. പക്ഷെ വീണ്ടും ചുമതല ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ 3 വർഷം മുമ്പ് വിളിച്ച വിളി, ആ ഒരു ചുമതല ഏൽപ്പിക്കൽ ഈശോ വീണ്ടും പുതുക്കി കൊടുക്കുകയാണ്. പത്രോസ് വീണ്ടും പുത്തനായിട്ട് ആരംഭിക്കുകയാണ്. കരുത്തുള്ള ഒരു പുത്തൻ ആരംഭം. അങ്ങനത്തെ ഒരു പുത്തൻ ആരംഭം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും തമ്പുരാൻ നമുക്ക് തരും. ആത്മീയജീവിതം നിരന്തരമായി ആരംഭിക്കുന്ന ജീവിതമാണ് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇങ്ങനെ ഇറങ്ങി പോകാമെന്നല്ല, അങ്ങനെ വിചാരിച്ചേക്കരുത്. ഓരോ പോക്കും നമുക്ക് നഷ്ടമാണ്, നമ്മൾ തിരിച്ചറിയണം. ഇനി എവിടെയെങ്കിലും നമുക്ക് തിരിച്ചു പോകാനിട വന്നാൽ തന്നെ ഈശോ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് എപ്പോഴും ഉറപ്പുണ്ടാവണം. ഒരിക്കലും ഒരു നിരാശയോ അടുത്ത് വരാൻ മേലാത്തവർക്ക് കുറ്റബോധമോ കലക്കോ ഒന്നും വേണ്ട. എളിമയോടെ അവിടുത്തെ ഈ കാതോർക്ക് അവിടെ നമ്മൾ നോക്കി മാടി വിളിച്ചുകൊണ്ട് ആ തിബേരിയസ് കടൽത്തീരത്ത് മഞ്ഞ് അണിഞ്ഞ ആ കടൽത്തീരത്ത് ദൂരെ ആ ആളാരാണെന്ന് വ്യക്തമാകാൻ പറ്റാത്ത പോലെ മൂടൽ മഞ്ഞ, അങ്ങനെ ഈശോ നിന്നതുപോലെ നമുക്ക് വേണ്ടി തൊട്ടപ്പുറത്ത് അവിടുന്ന് കാത്തു നിൽപ്പുണ്ടായിരിക്കും. നമുക്ക് ആവശ്യമുള്ള എല്ലാ സ്നേഹത്തോടെ ഒരുക്കി വെച്ച് നമ്മളെ വിളിച്ചുകൊണ്ട്. Hallelujah, hallelujah. മൂന്നാമത്തെ ഖണ്ഡിക, ഈ വിഷയം മുമ്പ് ഒരിക്കലും എത്ര ഭംഗിയായി ഞാൻ വിവരിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടയന്റെ ചൂളംവിളിയെക്കുറിച്ച് അമ്മ ത്രേസ്യ പറഞ്ഞ ഉദാഹരണം അത് വെച്ചുകൊണ്ട് ഈ എടുത്തു ചാടിയുള്ള പോക്കും തിരിച്ചു വരവും പറഞ്ഞിരിക്കുന്ന അമ്മ ത്രേസ്യ പറയുകയാണ്. അമ്മ ത്രേസ്യക്ക് നല്ല തൃപ്തി തോന്നി അങ്ങനെ ഉദാഹരണം തമ്പുരാൻ തന്നതിന്. നമുക്ക് തമ്പുരാൻ നല്ല ഉദാഹരണം തന്നു പത്രോസ് അപ്പോസ്തലന്റെ അനുഭവം വെച്ചുകൊണ്ട്.
ദൈവത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ അന്വേഷിക്കുമ്പോൾ ഈ അനുഗ്രഹം അവിടെ നമുക്ക് നൽകുന്നെങ്കിൽ അത് വലിയ സഹായമാണ്. ദൈവത്തെ മറ്റെല്ലായിടത്തും അന്വേഷിച്ച ശേഷം ഉള്ളിൽ കണ്ടെത്തി എന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ടല്ലോ, നേരത്തെ പറ്റി കണ്ടതാണ്. അതനുസരിച്ച് സൃഷ്ടികളിൽ എന്നതിനേക്കാൾ നമ്മുടെ ഉള്ളിൽ തന്നെ എത്ര വ്യക്തമായും അത്യന്തം ഫലപ്രദമായും ദൈവത്തെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ദൈവത്തെ കാണുക, അതാണ് എല്ലാ നിറവിൻ്റെയും മാർഗം, നിറവിൻ്റെ അനുഭവ സ്ഥലം. അത് നമ്മുടെ ഉള്ളിലേക്കാണ് കയറേണ്ടത്. എങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തിയാടി പുറത്തു പോകുന്നത്. അഗസ്തീനോസ് ജീവിതത്തിന്റെ ആരംഭത്തിൽ അങ്ങനെ ഒത്തിരി പുറത്തോട്ടൊക്കെ ഇറങ്ങി പിന്നെ തിരിച്ചു വന്ന് അകത്ത് കയറി. നമ്മള് ഇങ്ങനെ അകത്ത് കയറിയിട്ട് പിന്നെയും പോകുന്ന അനുഭവം ഉണ്ടാവരുത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് തമ്പുരാൻ ആ ഒരു സാന്നിധ്യം, ബോധ്യം നമ്മുടെ ആ ഉള്ളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറയുകയാണ്. ദൈവം ആത്മാവിനുള്ളിലാണെന്ന് ചിന്തിക്കുന്നവർ മാത്രം ബുദ്ധിക്കോ അങ്ങനെ സങ്കല്പിക്കുന്നവർ മാത്രം ഭാവനയ്ക്കോ അവിടുത്തെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. ഇത് ചുമ്മാ ഒരു ചിന്തയുടെയും ഭാവനയുടെയും മാത്രം വിഷയമല്ല. നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ട് മാത്രം ചിന്തിച്ചുണ്ടാകുന്ന ഒരു ചിത്രമല്ല, ഭാവനയിൽ സങ്കല്പിച്ചുണ്ടാക്കുന്ന ഒരു ആശയം അതല്ല. അതൊക്കെ സഹായകമാണ്, പക്ഷെ അതുവഴി കിട്ടുന്ന അനുഭവം വേറെയാണ്. അവിടെ ഇങ്ങനെ ചിന്ത കൊണ്ട് മാത്രം, ദൈവം ആത്മാവിനുള്ളിലാണെന്ന് ചിന്തിക്കുന്നതുകൊണ്ട് മാത്രം ബുദ്ധിക്കോ അങ്ങനെ സങ്കല്പിക്കുന്നവർ മാത്രം ഭാവനയ്ക്കോ അവിടുത്തെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ല ധ്യാന രീതിയാണ്. ബുദ്ധിയും ഭാവനയും ഉപയോഗിച്ച് അങ്ങനെ ചെയ്യാം. അത് നമ്മുടെ ആരംഭത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ മാർഗമായിട്ട് അവലംബിക്കേണ്ടതാണ്. ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കുന്നുവെന്ന സത്യമാണ് അതിൻ്റെ അടിസ്ഥാനം. ദൈവം നമ്മിൽ വസിക്കുന്നു, ഇതൊരു സത്യമാണ്. ഇത് നമ്മൾ പിന്നെ പിന്നെ ഓർമ്മിക്കണം. അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയിലൂടെ ഇങ്ങനെ ഉള്ളു ചേർത്ത് പോരുമ്പോൾ എനിക്ക് പിന്നെ പിന്നെ നല്ല കരുത്തായിട്ട് വരുന്നത് അമ്മ ത്രേസ്യ ഇപ്പൊ പറയുന്നൊരു കാര്യമാണ്. അതായത് ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കുന്നുവെന്ന സത്യം അത് വെളിപ്പെടുത്തിയത് ഈശോ തന്നെയാണ്. അവിടുന്ന് നമ്മിൽ വസിക്കുന്നു, ദൈവം നമ്മിലാണ്. നമ്മൾ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ വചനഭാഗങ്ങൾ ഇനി ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുർബാന സ്വീകരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ അവിടുന്ന് വസിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു, ത്രിത്വിക ദൈവം നമ്മിൽ വസിക്കുന്നു. അങ്ങനെ എത്രയോ അവസരങ്ങളിലാണ് ഈശോ നമ്മിൽ വസിക്കുന്ന ദൈവസാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തത തന്നിരിക്കുന്നത്. ഇത് വചന വെളിപ്പെടുത്തലാണ്, വചന സത്യമാണ്, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കുക. 2 കൊരിന്തോസ് 13 നമ്മൾ കണ്ടതാണ്. ദൈവം ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നുവ നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ വസിക്കും തമ്പുരാൻ, അതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആ സത്യം അനുഭവിച്ചറിയുന്നതിലാണ് നമ്മുടെ ഈ ഒരു പ്രാർത്ഥനാ രീതിയുടെ കരുത്തിരിക്കുന്നത്, നമ്മുടെ ആത്മീയതയുടെ കരുത്തിരിക്കുന്നത്. ഈ ഒരു പ്രാർത്ഥന രീതി പറയുന്നത് ചിലപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കാം, വേറെ പ്രാർത്ഥന രീതി ഉണ്ടോന്ന്. പ്രാർത്ഥനാ രീതി പലതുണ്ട്, പക്ഷെ എല്ലാ പ്രാർത്ഥനയും വഴി നമ്മൾ സ്വന്തമാക്കേണ്ട അനുഭവം നമ്മുടെ ഉള്ളിലുള്ള തമ്പുരാന്റെ സാന്നിധ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പൊ അമ്മത്രേസ്യ അടിവിട്ട് പറയുകയാണ്, ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കൂ എന്ന് വന്ന സത്യം ആണ് ഇതിന്റെ അടിസ്ഥാനം. ആ സത്യം നമ്മൾ നല്ലതുപോലെ ബോധ്യത്തിലെടുക്കണം.
വീണ്ടും വീണ്ടും പുതുക്കി ആഴപ്പെടുത്തണം, വ്യക്തതയെടുക്കണം, നല്ലപോലെ ഉറപ്പിക്കണം. അതിലടിസ്ഥാനമാക്കിക്കൊണ്ട് വേണം നമുക്ക് ഈ ഒരു ആത്മീയ അനുഭവത്തിൽ മുന്നേറുവാൻ. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.